IDUKKI BUDDYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫാമിലി വ്ളോഗാണ്. പോകാം വീഡിയോയിലേക്ക്. ബഡീസെ, നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഹൗസ് വാമിംഗ് ആയിരുന്നേ. അപ്പോൾ പോകാൻ റെഡിയായിട്ട് കുട്ടികൾ രണ്ടുപേരും ഇരിക്കുന്ന. അപ്പം ഞാൻ ഇടയ്ക്ക് വെറുതെ വീഡിയോ എടുത്താണേ. അപ്പോൾ അവരതിനുവേണ്ടി പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന. രണ്ടുപേരും അത്യാവശ്യം നല്ല രീതിയിൽ പോസ് ചെയ്യും. പിന്നെ അതിൻ്റെ ഇടയിൽ ഡാൻസും പരിപാടികളും കളിയും ചിരിയൊക്കെ ആയിട്ട് രണ്ടുപേരും കുറച്ച് നേരം നിന്നു. ഹൗസ് വാമിംഗ് അല്ലേ, അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ഓർത്തേ ഞങ്ങൾ പോകുന്ന വഴിക്ക് എല്ലാവരും കൂടെ നെടുങ്കണ്ടത്തുള്ള ഒരു ഷോപ്പിംഗ് സെൻറ്ററിൽ ചെന്നേ. അപ്പം വൈഫും അമ്മായും കൂടെ ഗിഫ്റ്റ് സെർച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ പിള്ളേരുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ അവർ അവരുടേതായ സംഭവങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. മുട്ടായിയും പിന്നെ കളിപ്പാട്ടങ്ങളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. കടയിൽ കൂടെ കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ പറയുന്നുണ്ടായിരുന്നു, സാധനങ്ങളിലൊന്നും തൊടരുത്, നിങ്ങൾ നോക്കിക്കോ. അപ്പം കടയിലെ ചേട്ടൻ പറഞ്ഞു, അവർ പിള്ളേരല്ലേ, കുഴപ്പമില്ല, അവർ എടുക്കുകയൊക്കെ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അവസാനം അവർ രണ്ടുപേരും കൂടെ കറങ്ങി തിരിഞ്ഞ് തപ്പിപ്പെറുക്കി അവർക്കിഷ്ടപ്പെട്ട ടോയ്സ് ഇരിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചേ. കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് നേരത്തെ അറിയായിരുന്നു, ഈ കടയിൽ നിന്ന് തന്നെ അവർക്ക് ഒന്ന് രണ്ട് ടോയ്സ് ഞാൻ മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും വണ്ടികൾ കുറച്ച് ഇഷ്ടമാണ്. അപ്പം അവിടെയാണ് പല ടൈപ്പുള്ള വണ്ടി ടോയ്സ് ഉണ്ട്. അതെല്ലാം തപ്പിപ്പെറുക്കി ആ ടൈപ്പ് ടോയ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കുറച്ച് നേരം നിന്നു. അപ്പം ഞാൻ തൽക്കാലം ടോയ്സൊന്നും മേടിച്ച് കൊടുത്തില്ല. ഒരുവിധം ടോയ്സ് എല്ലാം വീട്ടിലുണ്ട്. കൊച്ചു ബഡ്ഡീസിൻ്റെ കോലാഹലങ്ങൾക്കിടയിൽ വൈഫും അമ്മച്ചിയും കൂടെ ചേർന്ന് കൊടുക്കാനുള്ള ചെറിയ ഗിഫ്റ്റൊക്കെ തപ്പിപ്പിടിച്ച് അവർ നല്ല രീതിയിൽ ഗിഫ്റ്റ് റാപ്പൊക്കെ ചെയ്ത് തന്നേ. കൊച്ചു ബഡ്ഡീസ് രണ്ടുപേരും കടയിൽ നിന്ന് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അവർ പിന്നെയും ടോയ്സ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കുറച്ച് നേരം നിന്നു. ഒരുവിധം രണ്ടുപേരെയും കൂടെ ഇറക്കിക്കൊണ്ട് പോന്നു. ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരുവിധം മഴ ചാറി തുടങ്ങിയായിരുന്നു. അപ്പം മഴ ഉറക്കുന്നതിന് മുമ്പ് വണ്ടി കയറാൻ പറഞ്ഞ് ഒരുവിധം രണ്ടുപേരെ വണ്ടിയെ കയറ്റി. ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ ഹൗസ് വാമിങ് നടക്കുന്ന വീട്ടിലെത്തിയേ. പാർട്ടിയുടെ സമയം പറഞ്ഞിരുന്നത് 4 മണി മുതൽ 8 മണി വരെ ആയിരുന്നേ. ഞങ്ങൾ ചെന്നപ്പോൾ 7:30 ഈ മുറ്റത്തെ സ്റ്റോൺ വർക്കുകളൊക്കെ ചെയ്ത് നമ്മുടെ തന്നെ കൂട്ടുകാരന്മാരാണ് കേട്ടോ. അപ്പം ഹൗസ് ഓണറോട് ചോദിച്ചായിരുന്നു അഭിപ്രായം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല അഭിപ്രായമാണെന്നൊക്കെ പറഞ്ഞായിരുന്നേ. സ്റ്റോൺസും അപ്പുറത്ത് ഗ്രാസും ഒക്കെ ആയിട്ട് അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കേലും മുറ്റത്തെ ടൈൽ വർക്കും ഗ്രാസ് വർക്കും ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ആ ബഡ്ഡീസിൻ്റെ കോൺടാക്ട് നമ്പർ തരാം. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, നമുക്കറിയാവുന്ന ബഡ്ഡീസാണ് കേട്ടോ. അവർ നല്ല രീതിയിൽ ചെയ്തു തരും, അതുകൊണ്ട് പറഞ്ഞാണേ. ഞങ്ങൾ ഗൃഹനാഥനോട് അനുവാദം മേടിച്ച് വീടിൻ്റെ പുറത്തെയും പരിസര പ്രദേശങ്ങളിലെ അകത്തെയൊക്കെ വീഡിയോസ് ചെറിയ രീതിയിൽ ചിത്രീകരിച്ചായിരുന്നു കേട്ടോ.
വീടിൻ്റെ പണിയൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അകവും പുറമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ കോൺട്രാക്ടറും നമ്മുടെ ഒരു സുഹൃത്തായിരുന്നു കേട്ടോ. പുള്ളി അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പം പുള്ളിക്കാരൻ അവിടെ ഹൗസ് വാമിങ് കൂടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സിറ്റ് ഔട്ട്, ഹാള്, 3 attached bathroom, kitchen, work area ഒക്കെയുള്ള നല്ല ഒരു അടിപൊളി വീടാണ്. റൂമുകളെല്ലാം നല്ല സ്പേഷ്യസ് ആണ്. ഈവനിങ് സമയമായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. എല്ലാവരും ജോലി കഴിഞ്ഞ് ഹൗസ് വാമിങ് കൂടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ അധികം ആരും ഡിസ്റ്റർബ് ചെയ്യാതെ അതിലെ ഇതിലെ ഓടി നടന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. റൂമിലും കിച്ചണിലും എല്ലാം കബോർഡുകളൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. കബോർഡുകളും അലമാരികളും എല്ലാം ഉണ്ട് കേട്ടോ. വീഡിയോ എടുത്തതിന് ശേഷം പുറത്ത് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. ആ ഫുഡൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച് പതുക്കെ തിരിച്ചു പോകുന്നു കേട്ടോ. ബഡീസേ, അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണേ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയണം കേട്ടോ. പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യണേ. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.